കേരള വ്യാപാരി വ്യവസായി സമിതി PAVARATTY യൂണിറ്റിന്റെ 52-ാം വാർഷിക യോഗം ജോളി വില്ല ഹാളിൽ നടന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതെല്ലാം കൂടി കൈയിട്ട് വരാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ എന്ത് സംഭവിച്ചു? 2002-ൽ അന്നത്തെ കേന്ദ്ര സർക്കാർ കോമ്പറ്റീഷൻ ആക്ട് എന്ന് പറയുന്ന നിയമം കൊണ്ടുവന്നു. കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. MRTP ആക്ടിനെ റീപ്ലേസ് ചെയ്തിട്ടാണ് കോമ്പറ്റീഷൻ ആക്ട് വന്നത്. കോമ്പറ്റീഷൻ ആക്ടിന്റെ അന്തസ്സത്ത് എന്താണ്? മത്സരിക്കുക, മത്സരാധിഷ്ഠിതമായ കമ്പോളത്തിൽ വലിയ രീതിയിൽ മത്സരിക്കുക. എന്നിട്ടോ പണവും തിണ്ണമിടുക്കുമുള്ള ആളുകൾ മാത്രം വിജയിക്കുകയും ബാക്കിയുള്ള ആളുകൾ മൊത്തത്തിൽ ഈ തിമിംഗലം കടലിൽ വരുമ്പോ എങ്ങനെയാണ്?
PAVARATTY യൂണിറ്റ് പ്രസിഡന്റ് KJ Varghese അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി EV Vinod report അവതരിപ്പിച്ചു. PI Raphael audit report അവതരിപ്പിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ജില്ലാ, സംസ്ഥാന തലത്തിൽ കലാകായിക രംഗങ്ങളിൽ മികച്ച നേട്ടം കൈവരിച്ചവരെയും ഉന്നത പഠനത്തിലെ റാങ്ക് ജേതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. CL Raphael, MV Sasidharan, വനിതാ wing president Lisa K Paul, youth wing president Sijil Varghese, MK Murali തുടങ്ങിയവർ സംസാരിച്ചു.